മധ്യ തിരുവിതാംകൂറിൽ ശക്തി തെളിയിക്കാൻ കോൺഗ്രസ്. ഘടകകക്ഷികളുടെ സീറ്റുകൾ തിരിച്ചെടുക്കും. പാലായിൽ വാഴക്കൻ, കാപ്പന് കുട്ടനാട്. എതിർപ്പുമായി കാപ്പനും മോൻസും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭരണം തിരിച്ചുപിടിക്കണമെങ്കിൽ മധ്യ തിരുവിതാംകൂറിൽ പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കണമെന്ന തിരിച്ചറിവിലാണ് കോൺഗ്രസ്. മലബാറിലും തെക്കൻ കേരളത്തിലും കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയില്ല. മധ്യ തിരുവിതാംകൂറിൽ എറണാകുളം ഒഴിച്ചുള്ള ജില്ലകളിൽ കോൺഗ്രസിന്റെ സാന്നിധ്യം വളരെ കുറവാണ്. കോട്ടയവും പുതുപ്പള്ളിയും ഒഴിച്ചാൽ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ കോൺഗ്രസിന് എംഎൽഎമാരില്ല. പിന്നെയുള്ള രണ്ട് സീറ്റുകളായ പാലായിൽ മാണി സി കാപ്പനും കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫുമാണ് എംഎൽഎമാർ. കടുത്തുരുത്തി സീറ്റിനു പകരം മോൻസിന് ഏറ്റുമാനൂരും കാപ്പന് പാലായ്ക്ക് പകരം കുട്ടനാടും നൽകാനുള്ള ആലോചനകളാണ് കോൺഗ്രസിൽ നടന്നുവരുന്നത്. എന്നാൽ കാപ്പനും മോൻസും ഈ നീക്കത്തോട് ശക്തമായ വിയോജിപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങൾ കയ്യിലിരിക്കുന്ന സീറ്റുകൾ ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിലാണ് ഇരുവരുമുള്ളത്. എന്നാൽ ഇവരുടെ എതിർപ്പ് കാര്യമാക്കേണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസ് ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ. സ്വന്തമായി ഒരു പഞ്ചായത്ത് മെമ്പറെ പോലും ജയിപ്പിക്കാനോ ഇലക്ഷൻ പ്രചരണങ്ങൾ നടത്താനോ ആളില്ലാത്ത ഇവർ രണ്ടുപേരും കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണയിലാണ് ജയിച്ചു കയറിയത്. എന്നാൽ പിന്നീട് ഇവരെ കൊണ്ട് യുഡിഎഫിനോ കോൺഗ്രസിനോ യാതൊരു വിധത്തിലുള്ള ഗുണവും ഉണ്ടായിട്ടില്ല എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം. തങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഇവരെ ജയിപ്പിച്ചെടുക്കുന്ന സമയത്ത് കൈപ്പത്തി ചിഹ്നത്തിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി ജയിപ്പിക്കണമെന്ന വികാരമാണ് രണ്ടാം നിര കോൺഗ്രസ് നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലുമുള്ളത്. പാലാക്കാരനായിട്ടും പാലായിൽ ഇതുവരെ ജയിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ജോസഫ് വാഴക്കനെ പാലായിൽ മത്സരിപ്പിക്കണമെന്ന വികാരമാണ് കോൺഗ്രസിൽ ഉയർന്നു വരുന്നത്. വർഷങ്ങളായി ഘടകകക്ഷികൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ വിധിക്കപ്പെട്ട പാലായിലെയും കടുത്തുരുത്തിയിലെയും കോൺഗ്രസുകാർക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ ഇത്തവണയെങ്കിലും വോട്ട് ചെയ്യാൻ സാധിക്കണമെന്ന വികാരമാണ് കോൺഗ്രസിൽ വ്യാപകമായി ഉയർന്നു വരുന്നത്. പാലായിൽ കോൺഗ്രസ് മത്സരിക്കുമെന്ന സ്ഥിതി വന്നതോടെ സ്ഥാനമോഹികളുടെ ഒരു പട തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും കോൺഗ്രസ് ആണ് പാലായിൽ മത്സരിക്കുന്നതെങ്കിൽ പ്രഥമ പരിഗണന വാഴക്കിന് തന്നെയായിരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കടുത്തുരുത്തി സീറ്റ് വിട്ടുതരില്ല എന്ന് മോൻസ് ആവർത്തിക്കുന്നുണ്ടെങ്കിലും കേരള കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും മോൻസ് ജോസഫിന് കാര്യമായ പിന്തുണ ലഭിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രായാധിക്യവും രോഗങ്ങളും കൊണ്ട് ക്ഷീണിതനായ പി.ജെ. ജോസഫ് പാർട്ടിയുടെ സജീവ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇപ്പോൾ പാർട്ടിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അദ്ദേഹത്തിന്റെ മകനായ അപ്പു ജോൺ ജോസഫാണ്. എന്നാൽ അപ്പു പാർട്ടിയുടെ തലപ്പത്തെത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന നിലപാടാണ് മോൻസിനുള്ളത്. യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ കേരള കോൺഗ്രസിന് ഒരു ക്യാബിനറ്റ് റാങ്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. തൊടുപുഴയിൽ നിന്ന് ജയിച്ച അപ്പു എംഎൽഎ ആയാൽ മന്ത്രിസ്ഥാനത്തേക്കുള്ള പ്രഥമ പരിഗണന അപ്പു ജോൺ ജോസഫിനായിരിക്കും. എന്നാൽ ഇത്രയും കാലം ജോസഫിനൊപ്പം അടിയുറച്ചു നിലകൊണ്ടയാളും മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ താൻ തന്നെയായിരിക്കും മന്ത്രി എന്ന നിലപാടിലാണ് മോൻസ് ജോസഫ്.
മോൻസിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം പാർട്ടിയിലുണ്ടെങ്കിലും അവരാരും അപ്പുവിനെതിരായ നിലപാട് സ്വീകരിക്കില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിൽ ശബ്ദമുയർത്തിയവരെല്ലാം ഇപ്പോൾ അപ്പുവുമായി ധാരണയിലെത്തിയെന്നാണ് അറിയുന്നത്. കോൺഗ്രസിന്റെ അകമഴിഞ്ഞ പിന്തുണയും ഇക്കാര്യത്തിൽ അപ്പുവിന് ലഭിക്കുന്നുണ്ട്. കാരണം മോൻസിനെ ഒഴിവാക്കിയാൽ കടുത്തുരുത്തി സീറ്റ് കോൺഗ്രസിന് എളുപ്പത്തിൽ ഏറ്റെടുക്കാനാകും. കോൺഗ്രസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയ അവസാന നിമിഷം മോൻസ് ജോസഫ് ഏറ്റുമാനൂരിലേക്ക് മാറിയേക്കുമെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. എന്തായാലും കേരളം അടുത്ത തവണ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് മധ്യ തിരുവിതാംകൂറിൽ UDF പിടിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിനനുസരിച്ചായിരിക്കും എന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.